ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു വിശ്വാസം, ഭക്തി, നല്ല ഉറച്ച ഭക്തിയും വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റുക. അപ്പോഴേ നിങ്ങൾക്കൊരു സംശയം വരും, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നതെന്ന്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയും നല്ല പിന്നെ എന്താ പറയുക, മറ്റുള്ളവർക്ക് ദ്രോഹങ്ങളൊന്നും ചെയ്യാതെ കഴിയുന്നതും നമ്മൾ മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ചിലർ എന്താ പറയുക, മറ്റുള്ളവരെ കുത്തി നോവിക്കുക എന്നുള്ളത് ചിലരുടെ ഒരു ഹോബിയാണ്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, കാലം കണക്ക് ചോദിക്കാതെ ഒന്നും പോവില്ല കേട്ടോ. അതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് നമുക്ക് തിരിച്ചു വരും കേട്ടോ. പിന്നെ ഭഗവാൻ എപ്പോഴും, ഞാൻ എല്ലാ എൻ്റെ എല്ലാ വീഡിയോസിലും പറയും, ഭഗവാൻ എപ്പോഴും എന്താണ് നോക്കുന്നത്? നമ്മൾ നിഷ്കാമമായ ഭക്തിയാണോ ഭഗവാനോട് അടുക്കാൻ വേണ്ടി സ്വീകരിക്കുന്നത് എന്ന് ഭഗവാൻ പ്രത്യേകം ശ്രദ്ധിക്കും കേട്ടോ. കാരണം ഒരിക്കലും നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, ഒരിക്കലും നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഭഗവാനെ സമീപിക്കാതിരിക്കുക. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളടുത്തേക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഓടി വരും, അയ്യോ ചേച്ചി ചേട്ടാ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എനിക്ക് ഇച്ചിരി ആ കാര്യം ഒന്ന് സാധിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ടൊക്കെ വരും. അവർക്ക് നമ്മൾ ആ സ്നേഹം കൊണ്ട് ആ ചേച്ചി ചേട്ടാ എന്നുള്ള വിളിയിൽ നമ്മൾ വീഴും, നമ്മൾ ആ കാര്യം സാധിച്ചു കൊടുക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ അവരെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല കേട്ടോ. അപ്പോഴ് നമുക്ക് എന്താ അവരോട് തോന്നുക? ഓ, ഇവർ കാര്യം നമ്മളെ കൊണ്ട് എന്തെങ്കിലും കാര്യം സാധിക്കാനായിട്ട് വേണ്ടി മാത്രം വരുന്നവരാണ്, അവരെ അങ്ങനെ കണ്ടാൽ മതി എന്നല്ലേ ചിന്തിക്കും. അവർക്ക് വലിയൊരു പ്രയോറിറ്റി ഒന്നും നമ്മൾ ലൈഫിൽ കൊടുക്കൂലല്ലോ. അങ്ങനെയല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര അല്ലാന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോഴതുപോലെയാണ് ഭഗവാന്റെ അടുത്തേക്കുള്ള നമ്മളെ ഭക്തി മാർഗവും. നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്ക് നമ്മൾ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനിലേക്ക് അടുക്കുന്നുവോ അത്രയും ഭഗവാൻ നമ്മളെ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും കേട്ടോ. പരീക്ഷണങ്ങളുണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പരീക്ഷണങ്ങൾക്ക് വിധേയരാവാത്ത ഒരു ഭക്തനും ഇല്ല കേട്ടോ. ശരിക്കും അടിയുറച്ച വിശ്വാസമാണ് ഭഗവാനിലുള്ളത് എങ്കിൽ നമ്മൾക്ക് പരീക്ഷണങ്ങളെയും കൂടെ നേരിടേണ്ടതായിട്ട് വരും. അതങ്ങനെയാണ്. കാരണം ഭഗവാന്റെ പിന്നെ എന്താ പറയുക, ഭാവങ്ങളിൽ ഒന്നാണ് ഭക്തരെ പരീക്ഷിക്കുക എന്നുള്ളത് തന്നെ ഭഗവാന്റെ ആ ഒരു ലീലകളിലൊന്നാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭഗവാനതൊരു ഒരു നമ്മൾ ഇട്ടിട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ കാണിക്കുന്നതാണ് കേട്ടോ അത്.
കാരണം നമുക്ക് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ തരുമ്പോൾ നമ്മൾ പറയില്ലേ, എന്തിനിപ്പോൾ ഇങ്ങനെ ഭഗവാനെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ഇത്രയും നാമം ചൊല്ലുന്നു, നമ്മൾ ഇത്രയും അമ്പലങ്ങളിൽ പോകുന്നു, നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്താണ് ഇങ്ങനെ വരുന്നത്, ഇനിയിപ്പോൾ ഇത് വേണ്ടാന്ന് നോക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരില്ലേ. അപ്പോഴേ അപ്പോഴും ഭഗ അപ്പോഴും നമ്മൾ അവിടെ ആ വിട്ടിട്ട് ഭഗവാനെ കൃഷ്ണ ഇനിയിപ്പോൾ കൃഷ്ണനെ വിട്ടിട്ട് കുറച്ച് നാളത്തേക്ക് നമുക്ക് ശിവൻ്റെ അടുത്തോട്ട് പോവാം, അല്ലെങ്കിൽ ദേവിയുടെ അടുത്തോട്ട് പോവാം. അപ്പോഴൊന്നിലും നമ്മൾ ഉറച്ചു നിൽക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഏതെങ്കിലും എല്ലാ ചൈതന്യവും ഒന്ന് തന്നെയാണ്, എങ്കിലും ഭാവങ്ങൾ. ഇപ്പം അച്ഛൻ, ഇപ്പം എൻ്റെ അച്ഛൻ മറ്റൊരാൾക്ക് മാമനായിരിക്കും, മറ്റൊരാൾക്ക് വല്യച്ഛനായിരിക്കും, അപ്പോഴും മറ്റൊരാൾക്ക് പിന്നെ സഹോദരനായിരിക്കും. അപ്പോഴങ്ങനെയുള്ള ഓരോ ഭാവം ഓരോരുത്തർക്കും മനുഷ്യരിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ ഓരോ റോളുകളില്ലേ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോഴതുപോലെയാണ്. അപ്പോൾ ഭഗവാൻ നമുക്ക് എന്തും നമുക്ക് നമ്മളിലേക്ക് എത്തുന്ന ആ ഒരു സമയമാകുമ്പോൾ മാത്രമേ ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കുള്ളൂ കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. അതിനു മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും വിനകൾ വരുകയുള്ളൂ. അത് ഭഗവാൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തരേണ്ടത് ഭക്തർക്ക് തരേണ്ട കാര്യങ്ങൾ നമ്മൾ, അതായത് ഭഗവാൻ ആ ഒരു യഥാസമയങ്ങളിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് മനുഷ്യർക്ക് ആക്രാന്തമാണല്ലോ എല്ലാത്തിനും. അപ്പോഴും നമ്മളെന്താ ചെയ്യുക, നമ്മൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് നിരന്തരമായ പ്രാർത്ഥനയോട് അത് ചിലപ്പോൾ നേടിയെടുത്തു എന്ന് വരും. ഭഗവാൻ ആ ഇവള് കുറേ നാളായി പ്രാർത്ഥിക്കുന്നില്ല, എന്നാൽ പിന്നെ ഇവൾക്ക് ഇരിക്കട്ടെ അനുഗ്രഹം എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ അനുഗ്രഹിക്കും. പക്ഷേ അതുകൊണ്ടിട്ട് നമുക്ക് ചിലപ്പം ദുരിതങ്ങളായിരിക്കും വന്നു ചേരുക. അപ്പോഴും നമുക്ക് ഒരു സന്തോഷം തോന്നും, ആ അത് സാധിച്ചുല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷം തോന്നും. പക്ഷെ പിന്നീട് നമുക്കതൊരു ഒരു ഭാരമായിട്ടൊക്കെ അനുഭവപ്പെടും കേട്ടോ. ഇതൊക്കെ അനുഭവസ്ഥരുടെ ഒരു ഓരോ കഥകൾ വായിക്കുന്നതിൽ നിന്നും ഓരോ അനുഭവങ്ങൾ എൻ്റെ അടുത്ത് ഇപ്പം നോക്കാൻ വരുന്നവരാണെങ്കിൽ പോലും ഓരോ അനുഭവങ്ങൾ പറയുമ്പം അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ വെറുതെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒരു കഥയൊന്നും അല്ല ഇത് കേട്ടോ. കഥയെന്ന് മീൻസ് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ മറ്റൊരാൾക്ക് കേൾക്കുമ്പോൾ അതൊരു കഥ പോലെ തോന്നും, അത് മനുഷ്യ സഹജമാണ്. പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും സ്വീകരിക്കേണ്ട എന്താണ്? നിഷ്കാമമായ ഭക്തി. ഒന്നും ആഗ്രഹിക്കരുത്, ഒന്നും ആഗ്രഹിക്കാതെ ഉള്ള ഒരു ഭക്തി. അപ്പോഴതിന് ഭഗവാൻ ഇപ്പം എന്നെയൊക്കെ ആണെങ്കിലും ഭഗവാൻ ഒരുപാട് പരീക്ഷിച്ച് പരീക്ഷിച്ചങ്ങ് ഇട്ടിരിക്കുകയാണ്. കാരണം എന്നാലും എനിക്ക് പരാതിയും പരിഭവമൊന്നുമില്ല. ഞാൻ ഭഗവാനോട് കൂടുതലെടുക്കും. എന്നെ എത്രത്തോളം പരീക്ഷിക്കുന്നോ അത്രത്തോളം ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. ഞാൻ അങ്ങനെയാണ്. അപ്പം എനിക്ക് ഭഗവാനെ അത്യാവശ്യം വേണ്ടുന്ന സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഭഗവാൻ എനിക്ക് തരുന്നുണ്ട്. ഇടയ്ക്ക് കുറച്ച് സങ്കടങ്ങളും തരുന്നുണ്ട്. അതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് സുഖം മാത്രമുള്ളതല്ലല്ലോ ജീവിതം. ഇടയ്ക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുമ്പോഴാണല്ലോ സുഖം എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴത് മനസ്സിലാക്കിക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ ഓരോ ലീലകളും കാണിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാൻ നമ്മളെ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും. ഒരിക്കലും നിരാശപ്പെട്ട ആരും പിന്നോട്ട് പോകരുത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് എന്തും നേടിയെടുക്കുമെന്നൊരു ദൃഢപ്രതിജ്ഞ ഉണ്ടെങ്കിലാണ് നമുക്ക്. എൻ്റെ മനസ്സിൽ എനിക്കൊരു പർപ്പസ് ഉണ്ട്, ഞാൻ ഭക്തിയിലോട്ട് ഒരു ഉദ്ദേശം, എനിക്ക് ഭഗവാനിലേക്ക് എത്തിപ്പെടണം, എനിക്ക് ഇന്ന രീതിയിൽ ഇന്ന അളവിൽ ഭഗവാന്റെ അടുക്ക് എത്തണം എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ അതിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ജേണിയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ. ആ ഒരു യാത്ര എവിടെ ചെന്ന് നിൽക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അത് നേടിയെടുത്തതിന് ശേഷം മാത്രമേ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോവുള്ളൂ. അങ്ങനെ ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളിലും ഓരോരുത്തരിലും എന്താണ് എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ ഭക്തി മാർഗത്തിലേക്ക് അടുപ്പിക്കാനായിട്ട് മാക്സിമം വാക്കുകളിലൂടെ എൻ്റെ ഈ ഒരു ചെറിയ പിന്നെ ഈ ഈ കഥകളിലൂടെ ഒക്കെ നമുക്ക് ശരിക്കും നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു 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 പ്രചോദനം ഒരാളെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് അത്രയും വലുതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ച് എന്താണ് കഥയല്ല, ശരിക്കും ഇത് ജീവിതമാണ് കേട്ടോ. കഥ എന്ന് വെച്ചാൽ കഥയല്ല, ഇത് ജീവിതമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് പരീക്ഷണങ്ങൾ ആ ഭഗവാന്റെ ഭക്തരോട് ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഭഗവാനിലേക്ക് മാക്സിമം നാമജപത്തിലൂടെ അടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ നമ്മ നമ്മളിലേക്ക് ഭഗവാൻ എത്തിപ്പെടാതിരിക്കൂല, നമ്മളിലേക്ക് വരും. എത്രയായാലും ഭഗവാൻ ചേർത്ത് നിർത്താതെ തന്നെ ചെയ്യും. അപ്പോഴേ എൻ്റെ ഈ കുഞ്ഞ് പിന്നെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ നിങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുക. സർവശ്രീകൃഷ്ണാർപ്പണമസ്തു.